നമസ്കാരം, മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നുള്ളതേ മധുചേട്ടൻ്റെ ഹോട്ടലിലാണ്, സീ ഫുഡ് ഹോട്ടലിൽ. അതായത് പോർട്ടിങ് റീച്ചായിട്ടുള്ള മനോഹരമായ നല്ല ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. ഇപ്പോൾ ഫുഡ് കഴിക്കുന്നതിനോടൊപ്പം തന്നെ ഈ നമുക്കിതിൻ്റെ അടുക്കളയും ഇതിൻ്റെ വിശേഷങ്ങളൊക്കെ ഒന്ന് പങ്കിടാം. ഒരുപാട് ചാനലിൽ ഒരുപാട് വീഡിയോകൾ നമ്മൾ കണ്ടതാണ്. എങ്കിലും നമ്മളെ ഒന്ന് പ്രോത്സാഹിപ്പിച്ചു. ഈ സ്ഥലവും കാര്യങ്ങളും കൃത്യമായിട്ട് ഞാൻ അവസാനം പറഞ്ഞേക്കാം. ഓക്കെ, അമ്മയുടെ കൈപ്പുണ്യമാണോ അതിലെ?
ഇതെല്ലാം അമ്മയുടെ കൈപ്പുണ്യമാണ്, കറികൾ ഉൾപ്പെടെ.
ആഹാ, കരിമീൻ പൊള്ളിച്ചതല്ലേ?
ഇത് കരിമീൻ പൊള്ളിച്ചത്, വാഴ.
വാഴയിൽ കരി. ആ, മധുചേട്ടൻ വന്നിട്ടുണ്ട്, നമ്മുടെ ഇവിടെ എത്തിയിട്ടുണ്ട്. മധുചേട്ടൻ്റെ ആ ഹാപ്പിനെസ് ആണ് നമ്മളെ ഇങ്ങോട്ട് അടുപ്പിക്കുന്നത് അല്ലേ?
വരാൽ ഇല പൊള്ളിച്ചത്.
നമ്മുടെ ഈ ബ്രോ ഉണ്ടല്ലോ, ഇത് പാലായിന്ന് വന്നിരിക്കുകയാണ്. നമ്മുടെ മധുചേട്ടൻ്റെ ഈ സ്പെഷ്യൽ കഴിക്കാൻ വേണ്ടി വന്നതാണ്. കഴിച്ചിട്ടില്ല, 11 മണി സമയം കഴിഞ്ഞതേ ഉള്ളൂ. നമ്മളിത് കഴിച്ച് ഇവരെ കൊണ്ട് ഇതിന്റെ റിവ്യൂ പറയിപ്പിക്കും. ഇങ്ങനെ ഒരുപാട് ആൾക്കാർ തിരുവനന്തപുരത്തു നിന്നും എറണാകുളം, നമ്മുടെ ഈ തൊട്ടടുത്ത പ്രദേശങ്ങളിൽ നിന്നും എല്ലാ സ്ഥലങ്ങളിൽ നിന്നും, കിഴക്കൻ മേഖലയിൽ നിന്നൊക്കെ ഒരുപാട് ആളുകൾ ഇവിടുത്തെ അഡ്രസ്സ് നോക്കിയിട്ട് ഗൂഗിൾ ചെയ്ത് ഇവിടെ വരുന്നുണ്ടല്ലേ?
ഉണ്ട് ഉണ്ട്.
വഴി കണ്ടുപിടിക്കാൻ ബുദ്ധിമുട്ടിയാണ്,
വഴി ബുദ്ധിമുട്ടിയില്ല, ഗൂഗിൾ മാപ്പിലുണ്ടായിരുന്നല്ലോ.
ഗൂഗിൾ മാപ്പിലുണ്ടായതുകൊണ്ട് അവർ ഇവിടെ എത്തിപ്പെട്ടു.
ഉം.
അപ്പോൾ ഒരുപാട് ആൾക്കാർ വന്നു തുടങ്ങിയിട്ട് 11 മണിയായ സമയം. ഇവിടെ ഒരു കല്യാണത്തിനുള്ളൊരു ബഹളം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം ഒരു 4 മണി വരെ ഈ ഒരു തിരക്കായിരിക്കും ഇവിടെ അല്ലേ? കണ്ടിട്ടുണ്ടോ? നേരത്തെ വന്നിട്ടുണ്ടോ?
ഞാൻ വീഡിയോ കണ്ടിട്ടുണ്ട്, യൂട്യൂബിലൊക്കെ കണ്ടു വന്നു.
വീഡിയോ ആണ്. ഇന്ന് 4 മണി വരെ ഇതേ തിരക്കാണ്.
ആഹാ,
വളരെ റിലാക്സ് ആയിട്ട് കഴിച്ചിട്ട് സന്തോഷമായിട്ട് പിരിഞ്ഞു പോവാം ഇവിടുന്ന്, ഉറപ്പായിട്ട്.
ഉറപ്പായിട്ടും. Thank you.
അപ്പം എന്താ പേരെന്താ?
ഇല്ല.
ജല്ല. അടിപൊളി പേരാട്ടാ.
എന്തൊക്കെ എക്സ്പെക്ട് ചെയ്യുന്നത്?
ഫുഡ് നെയ്മീൻ പറഞ്ഞു, ഒരു കാളാഞ്ചി പറഞ്ഞു,
നെയ്മീൻ പറഞ്ഞു, കാളാഞ്ചി പറഞ്ഞു.
പ്രോൺസ് പറഞ്ഞു. കഴിച്ചു നോക്കട്ടെ, എന്നിട്ട് പറയാം.
കഴിച്ചു നോക്കിയിട്ട് റിസൾട്ട് നമുക്ക് ഒന്നിച്ച് കഴിക്കാം.
ഉറപ്പായിട്ട് പറയാം. നല്ലതായിരുന്നു അല്ലേ?
ഫുഡ് നല്ലതായിരുന്നു, എല്ലാം നല്ല നല്ല ടേസ്റ്റായിരുന്നു.
ആ,
ഫിഷ് കൊഞ്ച്
സ്പെഷ്യലി
എക്സ്പെക്ടേഷൻ മീറ്റ് ചെയ്തു.
മറ്റേ നെയ്മീൻ ഫ്രൈ അടിപൊളിയായിരുന്നു.
ഓഫ് കോഴ്സ് നെയ്മീൻ ഫ്രൈയും മറ്റേ ചെറിയ മീൻ്റെ പേരെന്താ, പൊടിമീനും.
കാളാഞ്ചി എത്ര പോരായിരുന്നു? പൊടിമീൻ.
പ്രഗ്നൻസി ടൈമിൽ ക്രേവിങ് ആയിരുന്നു, ഇവിടെ ഇല്ലായിരുന്നു, അതുകൊണ്ട് വരാൻ പറ്റില്ല.
എവിടെ പുറത്താണോ?
ആ, ഞങ്ങൾ പറഞ്ഞു, ഞങ്ങളവിടെ കണ്ട് വന്നു,
അപ്പം അതിൻ്റെ കൂടി
എല്ലാ ക്ഷീണം തീർത്തല്ലേ?
വെള്ള ക്ഷീണം തീർത്തു.
ക്ഷീണം തീർത്ത്
ഇനി ഇവിടെ വരുമോ?
ഇനി അടുത്ത വെക്കേഷന്.
അടുത്ത വരുമ്പോൾ.
അടുത്ത വെക്കേഷന് വരും. ഇപ്പോൾ യൂട്യൂബും ഫേസ്ബുക്കും ഒക്കെ അവരെ ഇവിടെ എത്തിച്ചത്.
അതെ.
ഇതിനു വേണ്ടി വന്നെ
ആ, ഞങ്ങളിതിലെ ആലപ്പുഴ വന്നപ്പോൾ ഇന്ന് ഇതിലെ വന്നേക്കാന്ന് വിചാരിച്ചു.
എത്ര നാളായിട്ട് പ്ലാനുണ്ട്?
ഒരു 2 കൊല്ലത്തെ ആയിട്ടുണ്ട്.
വെക്കേഷൻ പ്ലാൻ ചെയ്തപ്പോ തൊട്ട്
തിരക്കായിരുന്നു അല്ലേ?
ഇവിടെ ഇതൊന്നല്ല തിരക്ക്, ഇവിടെ ഫുള്ള് വണ്ടിയാവും മൊത്തം.
വേണോ?
നമുക്ക്
ആ, ഞങ്ങൾ യൂട്യൂബിൽ കാണാൻ ഭയങ്കര ബഹളമൊക്കെ. ഞങ്ങളിപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ നേരത്തെ വന്നു.
അതിപ്പോൾ അത് സമയം അധികമായിട്ടില്ല.
11 മണി 11:30 ആയപ്പോൾ തന്നെ ഞങ്ങൾ നേരത്തെ വന്നു.
അപ്പോൾ നമ്മുടെ വീഡിയോ സഹകരിച്ചതിന് ഒരുപാട് നന്ദിയുണ്ട്.
ഉറപ്പായിട്ടും thank you.
അതുകൊണ്ടാ അണ്ണൻ്റെ ഈ ഡ്രീം എത്ര എത്ര വർഷത്തെ എക്സ്പീരിയൻസ് ആണ് ഇപ്പോൾ ഉള്ളത്?
എന്തോ അത് അച്ഛനായിട്ട് തുടങ്ങിയാണ്.
അച്ഛനായിട്ട് തുടങ്ങിയതാണോ?
അപ്പോൾ അത് കഴിഞ്ഞ് ഞാൻ പഠിത്തമൊക്കെ കഴിഞ്ഞിട്ട് ജോലിക്ക് ശ്രമിച്ചെങ്കിലും ഒരു സ്ഥലത്ത് കിട്ടിയിട്ട് അവിടെ നിന്ന് ക്ലച്ച് പിടിക്കണില്ലായിരുന്നു. പിന്നെ അച്ഛൻ്റെ കൂട്ടത്തിൽ നിന്ന് പിന്നെ ഞങ്ങൾ ചെറുതായിട്ട് തന്നെ തുടങ്ങിയതാണ്.
ആ ഹാ
അന്ന് 5 രൂപയായിരുന്നു ഒരു ഊണിന് അവിടെ.
5 രൂപയിൽ തുടങ്ങിയ പരിപാടിയാണ്. ഇന്നിപ്പോൾ എത്ര രൂപയായി? ഞാൻ റേറ്റ് ഒന്നും നോക്കില്ല.
ഇപ്പം 60 രൂപ.
60 രൂപ. എല്ലാവിധ കറികളും ഒരുപാട് സ്പെഷ്യലുകളും ഒക്കെ ആയിട്ട് ഒരു മനോഹരമായ വീടും ഹോട്ടലും ഒക്കെ ചേർന്ന് നടത്തുന്ന ഒരു ഭാഗ്യവാനായിട്ടുള്ളൊരു മനുഷ്യനാണ്.
പിന്നെ
കാരണം ഞാൻ പറയുന്നത്, ഇന്നത്തെ കാലത്ത് ഹോട്ടൽ ഇങ്ങനെ കൊണ്ടുപോകാൻ വലിയ പാടാണ്. അതിനൊരു കാരണം ഞാൻ കണ്ടൊരു കാരണം ഞാൻ പറയാം. മധു അണ്ണൻ്റെ സ്റ്റാഫ്, ഞാൻ ഒരുപാട് പ്രാവശ്യം വന്നിട്ടുണ്ട്. ഈ സ്റ്റാഫ് ഞാൻ 11 മണിക്ക് വരുമ്പോൾ അവരെല്ലാം ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു തീരുമാനത്തിലാണ്. കാരണം വെച്ചാൽ അവർ കഴിച്ചതിന് ശേഷമാണ് ബാക്കിയുള്ളവരെ കഴിപ്പിക്കത്തുള്ളൂ എന്നുള്ളൊരു തീരുമാനമുണ്ടല്ലേ
പിന്നെ അവർ കഴിച്ചിട്ട് വേണം പിന്നെ നമുക്ക്.
കഴിക്കാൻ.
അത്
കൃത്യമായ ഒരു ഒരു ആ ഒരു അതാണ് ആ ഒരു ഫോക്കസിങ്ങിലൂടെയാണ് ഈ ബിസിനസ് മുന്നോട്ട് പോകുന്നത്. വലിയ പാടാണ് ഹോട്ടൽ ഇന്നത്തെ കാലത്ത് പിടിച്ചു നിൽക്കുക എന്നുള്ളത്. അത് അദ്ദേഹം സക്സസ് ആയിട്ട് ഇവിടെ നമ്മളെ കാണിച്ചു തന്നിരിക്കുകയാണ്. ഒരുപാട് അകത്ത്, അതായത് ഹൈവേന്ന് ഏകദേശം 500 മീറ്റർ 600 മീറ്ററോളം അകത്തോട്ട് മാറിയിട്ടാണ് ഈ ഹോട്ടലുള്ളത്. അപ്പം ഇദ്ദേഹത്തിൻ്റെ വീടും ഹോട്ടലും കൂടെ ഒന്നിച്ച് നടത്താൻ സാധിക്കുന്ന ഒരു വലിയ സന്തോഷമുള്ള കാര്യമാണ്. കൂടാതെ ഒരുപാട് ആളുകൾക്ക് ജോലി കൊടുക്കാൻ സാധിക്കുന്നു അല്ലേ?
എല്ലാം ഫുൾ കൊമേഴ്ഷ്യൽ അത്.
അത് ശരി.
പിന്നെ GST ഉണ്ട്, എല്ലാ സാധനവും ഉണ്ട്.
ആ എല്ലാ സംവിധാനങ്ങളും എല്ലാം ഉണ്ട്.
ആ,
അപ്പം ഇദ്ദേഹത്തിന് നമ്മൾ ഒരുപാട് അഭിനന്ദനങ്ങൾ കൊടുക്കേണ്ട ആളാണ്, ശരിയല്ലേ? ഒരുപാട് അഭിനന്ദനങ്ങൾ ഞങ്ങൾ ഒരുപാട് യൂട്യൂബർമാരും ഫേസ്ബുക്കിൽ നിന്നും ഒക്കെ ആൾക്കാർ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്, നമ്മൾ കാണുന്നുണ്ട്.
വന്നു ഇഷ്ടം പോലെ ആൾക്കാർ വരുന്നു.
അപ്പോൾ ഒരുപാട് ഒരു 11 മണി സമയത്ത് നല്ല തിരക്കാണ്. ആ വണ്ടികളൊക്കെ നിറഞ്ഞിങ്ങനെ കിടക്കുകയാണ്, ഇങ്ങനെ വന്നുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. എല്ലാം ഇവിടെ ഒരു കാരണവരായിട്ട് നിന്നുകൊണ്ട് അതുകൊണ്ട് തന്നെ എല്ലാ കാര്യങ്ങൾക്കും ഒരു എന്താ അതിന് പറയുന്നത്, അടുക്കും ചിട്ടയും കാണിച്ചു കൊടുത്തുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഈ വീഡിയോ കാണുന്ന ആൾക്കാർ ഷെയർ ചെയ്യണം, തീർച്ചയായിട്ടും മറ്റുള്ളവരിലേക്കൊന്ന് പറഞ്ഞ് മനസ്സിലാക്കണം. നിങ്ങൾ എപ്പോഴെങ്കിലും ഈ ഹൈവേ വഴി പോകുമ്പോഴും ഒരു ഫാമിലിയായിട്ടൊക്കെ ഒന്ന് വന്ന് ഇതൊക്കെ ഒന്ന് ടേസ്റ്റ് ചെയ്ത് ഇതൊക്കെ ഒന്ന് മനസ്സിലാക്കണം.
മൺഡേ ഞങ്ങളുടെ അവധി ദിവസമാണ് കേട്ടോ.
മൺഡേ ആണ് അവധി കൊടുത്തേക്കുന്നത്.
മൺഡേ.
അപ്പോൾ മൺഡേ ദിവസം അവധിയാണ്, ബാക്കി എല്ലാ ദിവസവും തുറന്ന് പ്രവർത്തിക്കും. രാവിലെ 11 മണി സ്റ്റാർട്ടാവും അല്ലേ?
ആ,
11 മണി സ്റ്റാർട്ടായിട്ട് ഏകദേശം
ശനി ഞായറൊക്കെ എന്ന് പറഞ്ഞാൽ ചിലപ്പം 10 മണിയാകുമ്പോൾ തൊട്ട് തന്നെ പോകണം.
സ്റ്റാർട്ടാവും. അപ്പം മറക്കണ്ട, ഇത് സ്ഥലം എക്സ്ട്രാ ജംഗ്ഷനാണ്, ചേർത്തല. അവിടെ വന്ന് ആരോട് ചോദിച്ചാലും പറഞ്ഞു തരും. അല്ലെ ഗൂഗിളിൽ നിങ്ങൾ മധുവണ്ണൻ്റെ ഹോട്ടലിൽ നിന്ന് അടിച്ചാൽ മാത്രം മതി, സംഗതി ഇവിടെ എത്തും. അപ്പോൾ എല്ലാവർക്കും വീഡിയോ കാണുന്ന എല്ലാവർക്കും നന്ദി, നമസ്കാരം.
Okay, bye.